Thiruvananthapuram Kattakkada ജംഗ്ഷനിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി. മണിക്കൂറുകൾ പിന്നിട്ടിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ല. വൈകിട്ട് ഏഴ് മണിയോടെയാണ് പൈപ്പിൽ ചോർച്ച കണ്ടെത്തിയത്. സമീപത്തെ കടകളിൽ വെള്ളം കയറി. കാട്ടാക്കട പ്രദേശത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നതിനിടയിലാണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. സാന്ത്വന സാജു നൽകും വിശദാംശങ്ങൾ. സാന്ത്വന, ഇക്കാര്യത്തിൽ ഒരു നടപടിയും ഇപ്പോൾ water authority സ്വീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഈ സമയം വരെയും കുടിവെള്ളക്ഷാമം ഉൾപ്പെടെ ഉൾപ്പെടെ നേരിടുന്ന ഒരു പ്രദേശം കൂടിയാണ്.
ആര്യ, thiruvananthapuram കാട്ടാക്കടയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. പൈപ്പ് പൊട്ടിയിട്ട് ഇപ്പൊ ഏതാണ്ട് നാല് മണിക്കൂർ പിന്നിടുകയാണ് ആര്യ. പക്ഷേ ഈ നാല് മണിക്കൂർ പിന്നിട്ടിട്ടും ഏഴ് മണി മുതൽക്ക് തന്നെ ഈ പ്രദേശത്തെ ആളുകളൊക്കെ തന്നെയും ഇങ്ങനെ ഇവിടെ പൈപ്പ് പൊട്ടിയിട്ടുണ്ട്. ആദ്യം ചെറിയ രീതിയിലായിരുന്നു ഈ പൈപ്പിന് ചോർച്ച കണ്ടെത്തിയത്. അപ്പോൾ തന്നെ water authority ഈ വിവരം അറിയിച്ചു. പക്ഷേ ഈ നാലര മണിക്കൂർ പിന്നിട്ടിട്ടും ആരും അവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. എ ഇ അടക്കം നിരന്തരമായി അവിടുത്തെ പ്രദേശവാസികൾ ഫോൺ വിളിച്ചിട്ടും അദ്ദേഹം ഫോൺ എടുക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ള കാര്യമാണ് ആ പ്രദേശവാസികൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഏഴ് മണിയൊക്കെ ആയപ്പോഴേക്കും ചെറിയ പൊട്ടൽ മാത്രമാണ് പൈപ്പിനുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ നോക്കുകയാണെങ്കിൽ കാണാം, വലിയ രീതിയിൽ മഴയൊക്കെ പെയ്ത് വെള്ളം കുത്തി ഒലിച്ചു വരുന്നത് പോലെ അത്രയും വലിയ രീതിയിൽ ആ പൈപ്പ് പൊട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിരവധി ലിറ്റർ വെള്ളം തന്നെയാണ് ഇപ്പോൾ പാഴായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അധികൃതർ ഇതിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ്. ഈ കാട്ടാക്കട പ്രദേശത്തൊക്കെ അറിയാം, വലിയ രീതിയിലുള്ള ജലക്ഷാമം രൂക്ഷമായിട്ടുള്ള പ്രദേശമാണ്. പലയിടങ്ങളിലും രണ്ടും മൂന്നും ദിവസം കൂടുമ്പോഴാണ് ഈ കുടിവെള്ളം എത്തുന്നത് തന്നെ. അതിനിടയ്ക്കാണ് ഇത്രയും ജലം ചോർന്നു പോകുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇതുവരെയും അധികൃതർ നടപടിയൊന്നും എടുത്തിട്ടില്ല. ഇനി രാത്രിയിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ അവർ എടുക്കുമോ എന്നും അറിയില്ല. ഇല്ലാത്ത പക്ഷമാണെങ്കിൽ നാളെ ആയിരിക്കും, നാളെ രാവിലെ ആയിരിക്കും ഏതെങ്കിലും തരത്തിൽ ഈ പൈപ്പ് അടയ്ക്കാനുള്ള ആ നടപടികളിലേക്ക് അധികൃതർ പോകുക. അപ്പോൾ വലിയ രീതിയിൽ വെള്ളം ചോർച്ച ഉണ്ടാകുമെന്നുള്ളതാണ് ആര്യ അതിലെ പ്രധാനപ്പെട്ട കാര്യം.
കടകളിലേക്ക് ഉൾപ്പെടെ വെള്ളം കയറുന്ന സാഹചര്യമാണ്. സാന്ത്വന, വലിയ രീതിയിൽ ഈ കടയുടമകൾ പരാതി നൽകിയിട്ടില്ലേ? ഈ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെടാനൊന്നും ശ്രമിച്ചിട്ടില്ലേ നിലവിൽ?
ആര്യ, ഈ വെള്ളം പൈപ്പ് ഇത്രയും വലിയ രീതിയിൽ പൊട്ടിയതിന് പിന്നാലെ തന്നെയാണ് ഈ കടകളിലേക്ക് അവിടെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഏതാണ്ട് മൂന്നോളം കടകളിലാണ് വെള്ളം കയറിയിട്ടുള്ളത്. അതിൽ ഒരു കടയിലാണ് വലിയ രീതിയിൽ വെള്ളം കയറുകയും ഇത്തരത്തിൽ സാധനങ്ങളടക്കം നഷ്ടമാകുകയും ചെയ്തിട്ടുള്ളത്. ഈ കടകളിലെ ആളുകൾ, അതിൽ ഒരു കട അടച്ചിട്ടിരുന്ന കടയാണ്. അദ്ദേഹം ആ സ്ഥലത്ത് ഇല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരനെത്തിയ കട തുറന്നപ്പോഴാണ് ഇത്തരത്തിൽ സാധനങ്ങളടക്കം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന കാഴ്ച കണ്ടത്. പിന്നെ ആ കട തുറന്ന ആ കടയിൽ ഉണ്ടായിരുന്ന വെള്ളമൊക്കെ പുറത്തേക്ക് ഒഴുക്കിവിടാനുള്ള ശ്രമമൊക്കെ അവർ നടത്തുന്നുണ്ട്. പക്ഷേ എന്നാലും ഈ വെള്ളം ഇത്തരത്തിൽ പൊട്ടി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിലവിൽ അവർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. എല്ലാവരും ഇത്തരത്തിൽ വാട്ടർ അതോറിറ്റിയെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ അടക്കം ഫോൺ എടുക്കാത്തൊരു സാഹചര്യത്തിൽ ഇനി എന്താ എന്ന് നാട്ടുകാർക്കും അറിയാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. കാരണം ഓഫീസ് അടച്ചു. അപ്പോൾ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അവരാരും ഫോൺ എടുക്കുന്നില്ല എന്നുള്ള ഒരു പരാതി തന്നെയാണ് ആര്യ നാട്ടുകാരും ഇപ്പോൾ പറയുന്നത്.
ഓക്കെ, വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെടുമ്പോഴും പ്രതികരിക്കുന്നില്ല ഒരു നിലപാട് തന്നെയാണ്. വലിയ പ്രതിസന്ധിയാണ്, ഉടനടി പരിഹരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. സാന്ത്വന സാജുവാണ് വിശദാംശങ്ങൾ നൽകിയത്.